എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ഒരു സിനിമ, അത് ബഹുഭാഷകളിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. മലയാളത്തിലും ഇറങ്ങിയിട്ടുണ്ട്, ഹിന്ദി, തെലുങ്ക് മുതലായ ഭാഷകളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ അത് ആ കളക്ഷൻ ഉണ്ടാക്കിയ, കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച ഒരു സിനിമയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പേര് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി എന്നാണ്. അപ്പോൾ അത് പേര് കേൾക്കുമ്പോൾ നമുക്ക് അല്പം അത്ഭുതകരമായി തോന്നാമെങ്കിലും വിചിത്രമായി തോന്നാമെങ്കിലും അത് ഭഗവാന്റെ ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമായ കൽക്കി അവതാരത്തിൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ മുന്നോടിയായിട്ടുണ്ടാകുന്ന ചില സംഭവ വികാസങ്ങളാണ് അതിൽ കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പുരാണ കഥ അല്ലെങ്കിൽ ഇതിഹാസമായിട്ടുള്ള മഹാഭാരത കഥയെ അതിൻ്റെ ഒരു പശ്ചാത്തലമായിട്ട് അവർ എടുത്ത് കാണിക്കുന്നുമുണ്ട്. മഹാഭാരത കഥയിൽ അവശേഷിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവശേഷിക്കുന്ന ഒരു വ്യക്തി അശ്വത്ഥാമാവാണ്. ചിരഞ്ജീവിയായ അശ്വത്ഥാമാവ്. അദ്ദേഹത്തിൻ്റെ ശിരസിൽ ഒരു രത്നം ഉണ്ടായിരുന്നു. സിനിമയിൽ അത് നെറ്റിയിലാണ് കാണിച്ചിരിക്കുന്നത്. അത് ഒരു ഒരു വ്യാഖ്യാ അവരുടേതായ ഒരു ഒരു അവതരണ ശൈലി എന്ന് മാത്രം കരുതിയാൽ മതി. ഏതായാലും ആ അശ്വത്ഥാമാവ് ബാക്കിയാവുകയും ശ്രീകൃഷ്ണൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ആ രത്നം ചൂഴ്ന്നെടുക്കുന്ന സമയത്ത് ഞാൻ കൽക്കിയായി അവതരിക്കുമ്പോൾ അങ്ങ് അത് ആ അവതാരത്തിൻ്റെ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് സഹായിയായിട്ട് ഉണ്ടാകണം എന്ന് ആവശ്യപ്പെടുന്നിടത്തുനിന്നാണ് ആ സിനിമ ആരംഭിക്കുന്നത്. ഞാൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കാനുള്ള കാരണം, മഹാഭാരതത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാത്ത നമ്മുടെ പൊതുസമൂഹം സിനിമയിൽ കാണുന്നത് അപ്പടി ശരിയാണെന്ന് വിശ്വസിക്കാൻ സാധ്യതയുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം നൂറുകണക്കിന് യൂട്യൂബ് വീഡിയോകൾ ഇറങ്ങുന്നുണ്ട്. മഹാഭാരതത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടും സിനിമയുമായിട്ട് അതിനെ താരതമ്യം ചെയ്തുകൊണ്ടുമുള്ള പല അബദ്ധ ജടിലങ്ങളുമായ വ്യാഖ്യാനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ചിലതൊക്കെ സത്യസന്ധവുമാണ് എന്ന് ഞാനും സമ്മതിക്കുന്നു. ഏതായാലും മഹാഭാരതം പലതവണ ശ്രദ്ധയോടുകൂടി വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സാധാരണക്കാരുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും എൻ്റെ ചില ശങ്കകളും ആശങ്കകളും അവതരിപ്പിക്കാനുമാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്. ഏതായാലും കൽക്കി എന്ന് പറയുന്ന അവതാരം സംഭള ഗ്രാമത്തിൽ അവതരിക്കുമെന്ന് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മഹാഭാരതത്തിൽ അവശേഷിക്കുന്ന അശ്വത്ഥാമാവ് ഈ കൽക്കി ഭഗവാന്റെ ആ ജനനത്തെ രക്ഷിക്കാൻ, ജനനം നടക്കുന്ന സമയത്ത് ആ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നു. അശ്വത്ഥാമാവായിട്ട് അമിതാഭ് ബച്ചൻ അതിൽ അഭിനയിക്കുന്നു. ആ അശ്വത്ഥാമാവ് ഈ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ തടസ്സമായിട്ട് വരുന്നത് ഭൈരവൻ എന്ന് പറയുന്ന പ്രഭാസ് എന്ന ആ നടൻ അവതരിപ്പിക്കുന്ന ഭൈരവൻ എന്ന കഥാപാത്രമാണ്. ഒരു ഗുണ്ടയായിട്ടുള്ള ആൾ. അദ്ദേഹത്തിന് മാ അദ്ദേഹമാണ് ഈ അശ്വത്ഥാമാവിൻ്റെ കയ്യിലുള്ള വടി, ആ വടി അദ്ദേഹം കയ്യിലെടുക്കുമ്പോഴാണ് അതൊരു ആയുധമായിട്ട് മാറുന്നത്. അതായത് ആ ഭൈരവൻ പഴയ കർണൻ്റെ ഒരു അംശമാണ്, കർണൻ്റെ ഒരു പുനർജന്മമാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അത് ആ ആയുധം എടുത്തുകൊണ്ട് അദ്ദേഹം പോരാടുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഭൈരവൻ കർണൻ്റെ പുനർജന്മമാണ് എന്ന് അവിടെ കാണിച്ചിരിക്കുന്നു. അതുപോലെ ലോകം കീഴടക്കാൻ വേണ്ടിയിട്ട് ഗർഭിണികളായ സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോയി അവരുടെ ആ ഗർഭസ്ഥ ശിശുവിൽ നിന്നും ചില അതിൻ്റെ ചില അംശങ്ങൾ ഊറ്റിയെടുത്തിട്ട് സ്വന്തം ശക്തി വർദ്ധിപ്പിക്കുന്ന യാസ്കിൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ദുഷ്ട കഥാപാത്രം അതിലുണ്ട്. കമലഹാസനാണ് അത് അവതരിപ്പിക്കുന്നത്. ആ യാസ്കിൻ എന്ന് പറയുന്ന കഥാപാത്രം ഈ കൽക്കി ഭഗവാൻ ആയിട്ട് ജനിക്കുന്ന ആ കുഞ്ഞിൻ്റെയും ആ കോശങ്ങളിൽ നിന്നും അതിൻ്റെ ഒരു സ്രവം ഊറ്റിയെടുത്തിട്ട് സ്വന്തം ശരീരത്തിലേക്ക് കുത്തിവെക്കുകയും അദ്ദേഹത്തിന് ശക്തി ലഭിക്കുകയും അദ്ദേഹം പണ്ട് കാലത്ത് യുദ്ധഭൂമിയിൽ വീണ് പോയ അർജുനൻ്റെ ഗാണ്ഡീവം, ആർക്കും സ്പർശിക്കാൻ പറ്റാത്ത ഗാണ്ഡീവം അദ്ദേഹം എടുത്ത് ഉയർത്തി യുദ്ധത്തിന് പോവുകയും ചെയ്യുന്ന രംഗമാണ് ആ സിനിമയുടെ അതിൻ്റെ ഒന്നാം ഭാഗം. ആ ഒന്നാം ഭാഗം അവസാനിക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും സംശയിച്ചു പോകുന്നത് ഈ കൽക്കി ഭഗവാൻ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയാണ് അവതരിക്കുന്നത്. ഈ സിനിമ ധർമ്മ സംരക്ഷണത്തിന് ഊന്നൽ നൽകുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ ആശ്വാസകരമാണ്. അത് വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം നന്മയുടെ പക്ഷത്ത് നിന്നുകൊണ്ട്, ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ട് വരുന്ന ഒരു വിഭാഗം ആളുകൾ അതിലുണ്ട്. അതുപോലെ ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും യുദ്ധം ചെയ്യുന്ന ഒരു മറ്റൊരു വലിയൊരു വിഭാഗം, ശക്തരായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് കീഴടക്കാൻ വരുന്ന മറ്റൊരു വിഭാഗവും അവിടെ കാണിച്ച് കാണിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പുതിയൊരു മഹാഭാരത യുദ്ധം അവിടെ സമാരംഭം കുറിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ തന്നെ നന്മയുടെ ഭാഗത്തേക്ക്, ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ആളുകൾ, നമ്മുടെ സാധാരണ ജനങ്ങളിൽ ഉണ്ടാക്കാവുന്ന ഒരു പ്രതീക്ഷയും ഒരു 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 പുതിയ ഒരു പ്രതീക്ഷ ഉണ്ടാക്കിക്കൊണ്ട് ആ ഒരു മഹാഭാരതത്തിൻ്റെ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളിൽ ആരാണ് ധർമ്മത്തെ രക്ഷിച്ചത് എന്നും ആരാണ് ധർമ്മവിരുദ്ധമായിട്ട് നിന്നത് എന്നുള്ള കാര്യം ആ സിനിമയുടെ പ്രവർ അണിയറ പ്രവർത്തകർ വിസ്മരിച്ചിട്ടുണ്ടോ എന്ന് സംശയം തോന്നും. കാരണം ധർമ്മത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സമയത്തും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കർണനാണ് അതിലിപ്പോൾ ഒരു പ്രധാന റോളിൽ കാണുന്നത്. ഇനി അതിൻ്റെ രണ്ടാം ഭാഗം വരുമ്പോൾ കഥയിൽ എന്താണ് അതിൽ വരാൻ പോകുന്ന മാറ്റം എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അവിടെ വീരപുരുഷനായിട്ട് കർണനെ, കർ അർജുനനേക്കാൾ വീരപുരുഷനാണ് കർണൻ എന്ന് അശ്വത്ഥാമാവ് പറയുന്ന ഒരു രംഗം അതിലുണ്ട്. കർണൻ്റെ ഓരോ അമ്പേൽക്കുമ്പോഴും അർജുന രഥം പുറകോട്ട് പോകുന്നു, അതെന്തുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണൻ പറയുന്നു, ലോകൈക നാഥനായിട്ടുള്ള ഞാൻ മുന്നിലിരുന്നിട്ടും അഗ്നി നൽകിയ രഥത്തിൽ ഇരുന്നു കൊണ്ട് ഗാണ്ഡീവം എന്ന ദിവ്യ ശാപം പ്രയോഗിച്ചിട്ടും നിൻ്റെ തേര് രണ്ട് അടി മുന്നോട്ട് പുറകോട്ട് പോകുന്നുണ്ടെങ്കിൽ കർണൻ്റെ ശൗര്യമാണ്, കർണൻ്റെ ശക്തിയാണ് അത് തെളിയിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സംഭാഷണം, അങ്ങനെ ഒരു കാര്യം മഹാഭാരതത്തിൽ നടക്കുന്നില്ല. അത് സത്യവിരുദ്ധമാണ്. കാരണം അർജുനൻ എല്ലാ കാര്യത്തിലും കർണനേക്കാൾ മികച്ച യോദ്ധാവായിരുന്നു, ശ്രീകൃഷ്ണൻ മികച്ച തേരാളിയായിരുന്നു, ലോകൈക നാഥനായിരുന്നു എന്നതും എന്നതും ശരിയാണ്. അതുപോലെ തന്നെ അർജുനനെ ഒരിക്കലും കർണന് യുദ്ധത്തിൽ ജയിക്കാൻ സാധിച്ചിട്ടുമില്ല. അർജുനനോട് തോറ്റിട്ട് കർണൻ പലതവണ ഓടിയിട്ടുമുണ്ട്. അത് വിരാടപർവ്വത്തിൽ ആ കർണൻ പരാജയപ്പെട്ട് പേടിച്ച് ഓടുന്നുണ്ട് യുദ്ധത്തിൽ നിന്നും. അതുപോലെ ഘോഷയാത്രാ പർവ്വത്തിൽ, വനപർവ്വത്തിൻ്റെ ഭാഗമായ ഘോഷയാത്രാ പർവ്വത്തിൽ ചിത്രരഥൻ എന്ന ഗന്ധർവനോട് യുദ്ധത്തിൽ തോറ്റ് കർണൻ തേരിൽ നിന്നിറങ്ങി ഓടി രക്ഷപ്പെടുന്നുണ്ട്. ദുര്യോധനനെ പോലും രക്ഷിക്കാതെ അദ്ദേഹം ഓടുന്നുണ്ട്. നിരവധി തവണ യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടിയ ഒരു യോദ്ധാവാണ് കർണൻ. അതേസമയത്ത് യുദ്ധത്തിൽ ഒരിക്കൽ പോലും പരാജയം നേരിട്ടിട്ടില്ലാത്ത, ഒരിക്കൽ പോലും പിന്തിരിഞ്ഞു പോയിട്ടില്ലാത്ത ഒരു കഥാപാത്രമാണ് അർജുനൻ എന്ന കഥാപാത്രം. അപ്പോൾ ഈ കഥാപാത്രങ്ങളുടെ മഹത്വത്തെ തലകീഴായി മറിച്ചുകൊണ്ടാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന കാര്യം ശ്രദ്ധേയമാണ്.
അതുപോലെ യാസ്കിൻ എന്ന് പറയുന്ന ഈ ക്രൂരനായ കഥാപാത്രം ആ ഗാണ്ഡീവം എന്ന വില്ല്, മറ്റാർക്കും എടുക്കാൻ പറ്റാത്ത വില്ല് എടുത്തുയർത്തിക്കൊണ്ട് പോകുന്ന അതിൻ്റെ ക്ലൈമാക്സ് കാണുമ്പോൾ ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ അർജുനനെയാണോ വില്ലനാക്കിയിട്ട് അവതരിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ആശങ്കയുണ്ട്. ആശങ്ക വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മഹാഭാരതം വായിച്ചിട്ടില്ലാത്ത പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അർജുനനെയും പാണ്ഡവരെയും ശ്രീകൃഷ്ണനെയും അധർമ്മത്തിൻ്റെ ആളുകളായിട്ടും കർണനെയും അശ്വത്ഥാമാവിനെയും പോലെയുള്ള ആളുകളെ ധർമ്മരക്ഷകന്മാരുടെ വേഷത്തിലും അവതരിപ്പിക്കുമ്പോൾ അത് മഹാഭാരത മൂല്യങ്ങളെയും മഹാഭാരതത്തിൻ്റെ കഥാവസ്തുവിനെയും തലകീഴ് മറിച്ചുകൊണ്ടുള്ള ഒരു അവതരണം ആണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു ആശങ്കയും, അങ്ങനെ വരുമ്പോൾ അതിനെതിരായിട്ട് ചില പഠനങ്ങളും നമ്മളെപ്പോലെ ആളുകൾ ശക്തമായിട്ട് ഇത്തരം മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുകയും അതിന് പ്രചാരങ്ങൾ ചെയ്യുകയും വേണം എന്നുള്ളതാണ് എനിക്കിവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഏതായാലും കർണൻ എന്ന കഥാപാത്രം എന്തുകൊണ്ടാണ് മഹത്വമില്ല ദുഷ്ടകഥാപാത്രം എന്ന് പറയാൻ കാരണം, കർണൻ കുന്തിയുടെ മകനാണെങ്കിൽ പോലും, ഉപേക്ഷിക്കപ്പെട്ട ഒരു മകനാണെങ്കിൽ പോലും അദ്ദേഹം ഒരു കാരണവുമില്ലാതെയാണ് അർജുനനോട് ശത്രുത പുലർത്തിക്കൊണ്ട് പെരുമാറിയത് എന്ന് മഹാഭാരതം പറയുന്നുണ്ട്. ദുര്യോധനനോടുള്ള സ്നേഹം കൊണ്ട്, ദുര്യോധനനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദുര്യോധനനെ പക്ഷം നിന്നുകൊണ്ട് ഒരു കാരണവുമില്ലാതെ അദ്ദേഹം അർജുനനെ വെറുക്കുകയാണ് ചെയ്തത്. അർജുനനുമായിട്ട് ഏറ്റുമുട്ടാൻ കിട്ടുന്ന അവസരങ്ങൾ അദ്ദേഹം സൃഷ്ടിക്കാൻ ശ്രമിച്ചു, സ്വയം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും അവിടെയൊക്കെ അദ്ദേഹത്തിന് പരാജയം നേരിടുകയൊക്കെ ചെയ്തു. വാസ്തവത്തിൽ കർണന് അപമാനങ്ങൾ നേരിടേ നേരിടേണ്ടി വന്ന ഒരു സന്ദർഭം അസ്ത്രവിദ്യാ അഭ്യാസം പ്രദർശനം നടക്കുന്ന സമയത്താണ്. അവിടെ കർണനെ ജാ അദ്ദേഹത്തിൻ്റെ ജാതി, അദ്ദേഹത്തിൻ്റെ ആ സൂതൻ എന്ന് പറയുന്ന സൂതപുത്രൻ എന്ന ആ ഒരു ജാതിയെ പറഞ്ഞ് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുന്നത് കൃപാചാര്യനാണ്. അദ്ദേഹം സൂതപുത്രനാണെന്ന് അറിഞ്ഞ സമയത്ത് കളിയാക്കുന്നത് ഭീമസേനനാണ്. പക്ഷേ അദ്ദേഹത്തിന് അപ്പോഴും വെറുപ്പും വിദ്വേഷവും പ്രതികാരബുദ്ധിയും അർജുനനോടുണ്ടാകാൻ കാരണം അർജുനൻ്റെ സാമർഥ്യത്തിലും കഴിവിലും അദ്ദേഹത്തിനുണ്ടായ ഒരു അകാരണമായിട്ടുള്ള അസൂയയും മറ്റ് ദ്വേഷവുമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് മഹാഭാരതം വായിച്ചാൽ മനസ്സിലാകും. എന്ന് മാത്രമല്ല, ആ കർണൻ, വ്യാസൻ്റെ ഭാഷയിൽ പറഞ്ഞ ആ കർണൻ സഹസ്രകവചൻ എന്ന് പറയുന്ന അസുരൻ, കൃഷ്ണാർജുനന്മാരുടെ പൂർവ്വജന്മമായിട്ടുള്ള നരനാരായണന്മാരാൽ വധിക്കപ്പെട്ട അസുരനാണ് കർണനായിട്ട് ജനിച്ചത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ട നരകാസുരൻ എന്ന കഥാപാത്രത്തിൻ്റെ നരകാസുരൻ്റെ ജീവാത്മാവ് കർണനിൽ പ്രവേശിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് കർണൻ്റെ ഉള്ളിൽ ജന്മനാ തന്നെ അർജുനനോടും കൃഷ്ണനോടും ഈ പകയും വിദ്വേഷവും ഉണ്ടായത് എന്ന് മഹാഭാരതം പറയുമ്പോൾ ആ കർണൻ ഒരു സൽക്കഥാപാത്രമല്ല, ധർമ്മിഷ്ഠനല്ല, ദാനം അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം തൻ്റെ കവചകുണ്ടലങ്ങൾ ഇന്ദ്രന് കൊടുത്തി കൊടുത്തിട്ടുള്ളത് പകരമായിട്ട് അർജുനനെ കൊല്ലാനുള്ള ശക്തമായൊരു ആയുധം വേണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടാണ്. അങ്ങനെ ഒരു ശക്തമായ ആയുധം തനിക്ക് നൽകുകയാണെങ്കിൽ മാത്രമേ താൻ ഈ കവചവും കുണ്ടലവും തരികയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൻ്റെത് ദാനമല്ല, അദ്ദേഹം ദാനം ചെയ്യാറ് ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്തത് എന്താണ്? ഒരു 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 വ്യാപാരമാണ് ചെയ്തിട്ടുള്ളത്, കൊടുക്കലും വാങ്ങലുമാണ്, ഒരു വിനിമയമാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മഹാഭാരതം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ പിന്നീട് വന്ന കവികളും സാഹിത്യകാരന്മാരും നിരൂപകന്മാരും ഒക്കെ തന്നെ കർണൻ എന്ന കഥാപാത്രത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് പല കഥകളും കവിതകളും എഴുതി പിടിപ്പിക്കുകയും സാധാരണക്കാരായ ആളുകൾ കർണനെ ഒരു രക്തസാക്ഷി, ഒരു വീരപരിവേഷം, എന്തോ വലിയ ദുഃഖം സംഭവിച്ച അപമാനിതനായ ഉപേക്ഷിക്കപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് മഹാഭാരതത്തിൻ്റെ ഈ കഥാതന്തുവിനെ തലകീഴായി അവതരിപ്പിക്കുന്ന ഒരു ഒരു പരമ്പര കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകളായിട്ടുണ്ടാവുകയും അതിൽ ഉത്തരേന്ത്യൻ സാഹിത്യങ്ങളിലും കേരള സാഹിത്യത്തിൽ പ്രത്യേകിച്ച് കുട്ടിക്കൃഷ്ണമാരാരെ പോലെയുള്ള പണ്ഡിതൻ മന്യന്മാരായിട്ടുള്ള എഴുത്തുകാരും പിന്നീട് വന്ന പല നോവലിസ്റ്റുകൾ, പി കെ ബാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ, എം ടി വാസുദേവൻ നായരെ പോലെയുള്ള ആളുകൾ, നിരവധി കവികൾ, ഇവരൊക്കെ തന്നെ ഈ മഹാഭാരതത്തിൻ്റെ മൂലകഥയ്ക്ക് വിരുദ്ധമായിട്ട് രചനകൾ എഴുതിയാൽ അത് കൂടുതലായിട്ട് അതിന് ഒരു പബ്ലിസിറ്റി കിട്ടുമെന്നും അതിലൂടെ അവാർഡുകളും പുരസ്കാരങ്ങളും മറ്റ് അംഗീകാരങ്ങളും കിട്ടുമെന്നും ഉള്ള ഒരു വിശ്വാസത്തിൽ മഹാഭാരതത്തിന് എതിരായിട്ട് എഴുതിയിട്ടാണ് അവരൊക്കെ തന്നെ വലിയ പ്രസിദ്ധിയും അവാർഡുകളും വാങ്ങിയത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേ ലക്ഷ്യത്തിലേക്കാണോ, ഇതേ മാർഗത്തിലൂടെയാണോ ഈ സിനിമയുടെ അവതാരകന്മാർ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ മഹാഭാരതം എന്ന ഇതിഹാസ കൃതിയെ നിഷ്പക്ഷമായിട്ടും അതുപോലെ മുൻവിധി ഇല്ലാതെയും വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഈ സിനിമയെ വിലയിരുത്തുക. സിനിമ നല്ല കാണാൻ നല്ല നല്ല അവതരണ ഭംഗിയുള്ള ഒരു സിനിമ തന്നെയാണ്. ഞാനത് കണ്ടു. നല്ല രീതി അഭിനയവും അതിൻ്റെ സാങ്കേതിക തലങ്ങളൊക്കെ തന്നെ മികച്ചതായിട്ടുണ്ട്. അതുപോലെ അതിൽ ഈ ധർമ്മ സംരക്ഷണം എന്ന് പറയുന്ന ആശയത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട്, ലോകത്തിൻ്റെ നന്മ എന്ന ആശയം മുന്നോട്ട് വെച്ചതുകൊണ്ട് തന്നെ ആ സിനിമ ഒരു സതുദ്ദേശ സിനിമയാണ് എന്നും അംഗീകരിക്കാത്ത തരമില്ല. എങ്കിലും നമ്മുടെ അതിപ്രാചീനമായ വ്യാസവിരചിതമായ മഹാഭാരതം എന്ന മഹത്തായ ഇതിഹാസത്തെ തലകീഴായി മറിച്ചുകൊണ്ട് വേണമെന്നില്ല. ആധുനിക കാലത്തും ആ മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്ന ജീവിത മൂല്യങ്ങൾ, സർവഭൂതഹിതേരതത്വം, സകല ചരാചരങ്ങൾക്കും ഹിതം ചെയ്യുക എന്ന സനാതനമായ ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഈ ആശയങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിക്കും, അതിന് അംഗീകാരവും കിട്ടും എന്ന് ആ സിനിമാ പ്രവർത്തകന്മാർ വഴിയെ മനസ്സിലാക്കും എന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് ഈ വാക്കുകൾ സജ്ജനങ്ങളുടെ മുന്നിൽ ഞാൻ സമർപ്പിക്കുകയാണ്. നമസ്കാരം.